പ്രിയപ്പെട്ട കൂട്ടുകാരെ, മക്ക വിജയം, മക്കം ഫത്ഹ്, അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി ആറാമത്തെ വർഷം തിരിച്ചു ഉംറ ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് ശത്രുക്കൾ തടഞ്ഞു. അങ്ങനെ ഹുദൈബിയ സന്ധി ഉണ്ടായി. പിന്നീട് ഹിജ്റ ഏഴാമത്തെ വർഷം തങ്ങൾ വന്നു ഉംറത്തുൽ ഖളാ നിർവഹിച്ചു. പിന്നീട് അതിന് ശേഷം ഹിജ്റ എട്ടാമത്തെ വർഷമാണ് മക്ക വിജയം ഉണ്ടാകുന്നത്, മക്കം ഫത്ഹ് ഉണ്ടാകുന്നത്. ഹുദൈബിയ സന്ധിക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കാണുകയുണ്ടായി മക്ക വിജയമുണ്ടാകുമെന്ന്, മക്കയിലേക്ക് പ്രവേശിക്കുമെന്നത്. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഈ മക്ക വിജയമെന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പിറന്ന നാട്ടിലേക്ക്, പരിശുദ്ധ കഅബാലയത്തിൻ്റെ മണ്ണിലേക്ക് കടക്കുകയാണ്. തീർച്ചയായും സ്വന്തം നാട്ടിലേക്കുള്ളൊരു മടക്കയാത്ര കൂടിയാണ് ഈ മക്ക വിജയം. ഹിജ്റ എട്ടാം വർഷം റമദാൻ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിലേക്ക് പ്രവേശിക്കുന്നത്. ഏകദേശം പതിനായിരത്തോളം വരുന്ന സ്വഹാബത്ത് അടങ്ങുന്ന സംഘമാണ് അവിടെ പ്രവേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കാവശ്യമായ ഇസ്ലാമിൻ്റെ അച്ചടക്കങ്ങളും മറ്റു പാഠങ്ങളൊക്കെ പകർന്നു കൊടുത്തുകൊണ്ട് കൃത്യമായി അവരെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു. അവിടെ മക്കാനിവാസികൾ ഒരെതിർപ്പുമില്ലാതെ സ്വഹാബത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കീഴടങ്ങുകയാണ്. മക്ക മുശ്രിക്കുകളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ വരെ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാം മക്കയിൽ പ്രവേശിക്കുന്ന സമയത്ത് നമ്മെ നേരിട്ട് എതിർക്കുന്നവരെ മാത്രമാണ് നാം പ്രതിരോധിക്കേണ്ടത്. അല്ലാത്ത ആളുകളെ ഒരു നിലക്കുമുള്ള അക്രമങ്ങൾ അയച്ചുവിട്ട് ബുദ്ധിമുട്ടാക്കരുത്. മാത്രവുമല്ല, അവരുടെ സ്വത്തുവകകൾ മറ്റുള്ള വിഷയങ്ങളിലൊന്നും നാം ഒരിക്കലും, പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളിൽ നാം കൈകടത്തരുത് എന്ന് തങ്ങൾ പറയുകയാണ്. പിന്നീട് വീടുകളിൽ അഭയം പ്രാപിച്ചവർ അവർ അവരുടെ വീടുകളിൽ സുരക്ഷിതരായിരിക്കണം. ഒരിക്കലും തന്നെ വീടുകളിൽ അഭയം പ്രാപിച്ചവരെ നാം ആക്രമിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സ്വഹാബത്തിനോട് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ അതാ കാലങ്ങളായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നം പൂവണിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കഅബ ശരീഫിൻ്റെ തൊട്ടടുത്ത് ഇറങ്ങി കഅബ തവാഫ് ചെയ്തു. എന്നിട്ട് ആ കഅബ ശരീഫിൻ്റെ ഉള്ളിലുള്ള കാ സാധനങ്ങളൊക്കെ, വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കി അവിടെ വൃത്തിയാക്കാൻ സ്വഹാബത്തിനോട് കൽപ്പിക്കുകയാണ്. മക്കാനിവാസികൾ പേടിച്ച് വിറച്ചിരിക്കുന്നു ആ സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു കാലത്ത് മക്കക്കാരുടെ മർദ്ദനം സഹിക്കവയ്യാതെ പലായനം ചെയ്തവരാണ്. അവരാണ് ഇന്ന് മക്കയിലേക്ക് വിജയിച്ച് കഅബാലയത്തിൻ്റെ ചുറ്റും തടിച്ചുകൂടിയിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരെ കഴുത്തിൽ ഒട്ടകത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല ശത്രുക്കൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുന്ന വഴിയിൽ കല്ലും മുള്ളും ചപ്പു ചവറുകളുമൊക്കെ വിതറിയിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനെ ചുട്ടുപഴുത്ത മണലിൽ കിടത്തി കരിങ്കല്ല് നെഞ്ചത്തിട്ട് വലിച്ചിഴച്ചിട്ടുണ്ട്.
അതുപോലെ കല്ലെറിഞ്ഞാട്ടി ഓടിച്ചിട്ടുണ്ട്, വിവസ്ത്രരാക്കിക്കൊണ്ട് ഗുഹ്യഭാഗത്തിലൂടെ കുന്തം കയറ്റിയിട്ടുണ്ട്, കുരിശിലേറ്റപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി വലിയ പീഡനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ, സ്വഹാബത്തിനെതിരിൽ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇവരോട് ഈ പക വീട്ടാനുള്ള സുവർണാവസരമായിരുന്നു ഇത്. കാരണം അള്ളാഹു ഇത് കനിഞ്ഞ് നൽകിയതാണ്. പ്രയാസങ്ങൾ അനുഭവിച്ചവർക്ക് അവസാനം അള്ളാഹു വിജയം നൽകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഏത് രൂപത്തിൽ പെരുമാറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ദയനീയമായ അവസ്ഥയിൽ അവരുടെ മറുപടി, ഞങ്ങൾ നല്ലത് മാത്രം പ്രതീക്ഷിക്കുന്നു എന്നാണ്. അവർക്കങ്ങനെ പറയാനേ കഴിയൂ. കാരണം അത്രമാത്രം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും പീഡിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിൻ്റെ കടലാണല്ലോ. തങ്ങൾ ഒരു നിലക്കുമുള്ള പ്രതികാരം ഒരാളോടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും മാപ്പ് കൊടുക്കുകയാണ്. കാരുണ്യത്തിൻ്റെ കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിറച്ചു നിന്ന ആ ശത്രുക്കളെ നോക്കി, മുശ്രിക്കീങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു, പ്രഖ്യാപിച്ചു, നിങ്ങളുടെ മേലിൽ യാതൊരു പ്രതികാര നടപടിയുമില്ല. ഇന്ന് നിങ്ങൾക്കൊരു പ്രതികാരവും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രരായി പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അവിശ്വസനീയമായ ഈ പ്രഖ്യാപനം കേട്ട് മുശ്രിക്കീങ്ങൾ വരെ അത്ഭുതപ്പെടുകയാണ്. എന്നാൽ ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ഫത്ഹിലൂടെ, മക്ക വിജയത്തിലൂടെ ഖുറൈശികളുടെ വരവോടെ തന്നെ മറ്റുള്ള അറബികളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മക്ക വിജയത്തിൽ നടന്നത് യഥാർത്ഥത്തിൽ മക്ക എന്ന നാട് പിടിച്ചടക്കൽ മാത്രമായിരുന്നില്ല, പിന്നെ അവിടെ ജനങ്ങളുടെ, മക്കക്കാരുടെ ഹൃദയം കൂടി പിടിച്ചടക്കലായിരുന്നു, കീഴടക്കലായിരുന്നു അവിടെ നടന്നത്. ഈ മക്കം ഫത്ഹിനെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു നസ്റിൽ, ഖുർആനിൽ സൂറത്തു നസ്റിലൂടെ നമ്മോട് പറയുന്നത്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. നബിയെ, തങ്ങളുടെ റബ്ബിൻ്റെ സഹായം അതുപോലെ റബ്ബിൻ്റെ വിജയം നിങ്ങൾക്ക് വന്നാൽ, വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ജനങ്ങളൊക്കെ കൂട്ടം കൂട്ടമായി ദീനിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നത് തങ്ങൾ കണ്ടാൽ, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ, നിങ്ങളുടെ റബ്ബിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുകയും അവനോട് പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്യുക. ഇന്നഹു കാന തവ്വാബ, തീർച്ചയായും ആ റബ്ബ് വളരെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു എന്ന്. നാം ഈ കാണുന്ന ബാബുസ്സലാം, ഈ ബാബുസ്സലാമിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്ക വിജയത്തിൽ, മക്ക ഫത്ഹിൽ കഅബ ഷരീഫിൻ്റെ അടുത്തേക്ക് പ്രവേശിക്കുന്നത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സഹായങ്ങൾ കൊണ്ട് ഇവിടെ വിജയം കൈവരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിക്കേണ്ട കടമകളൊക്കെ തങ്ങൾ നിർവഹിച്ചു എന്നർത്ഥം. തങ്ങളുടെ ഉത്തരവാദിത്വങ്ങളൊക്കെ തങ്ങൾ പൂർത്തിയാക്കി വീട്ടിയത് കൊണ്ട് തന്നെ ഇനി അള്ളാഹുവിൻ്റെ അടുക്കലേക്കുള്ള, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറാവുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, സൂറത്തുൻ നസർ, നാം ഇപ്പോൾ ഓതി വെച്ച സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗത്തെ സംബന്ധിച്ച് സൂചന നൽകുന്നുണ്ട്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഈ സൂറത്ത് ഇറങ്ങിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖദ് നുഈതു ഇലാ നഫ്സി, എനിക്കെൻ്റെ മരണവാർത്ത അറിയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈ സൂറത്തിന് തൗദീ എന്ന ഒരു മറ്റൊരു സൂറത്ത് തൗദീ എന്നൊരു പേരും കൂടിയുണ്ട്. അതായത് യാത്രയയപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം.